മനോഹരമായ ഒരു കൊട്ടാരത്തിന്റെ അല്ലെങ്കിൽ ഒരു കൊട്ടാരത്തിന്റെ രൂപത്തിലുള്ള ഒരു വീട്ടിലേക്കാണ് ഇന്ന് നിങ്ങളെ നമ്മുടെ വീട് കൊണ്ടുപോകുന്നത്. ഈ വീടിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല മനോഹരമായി തന്നെ ഇവർ ഈ വീടിനെ ചിത്രീകരിച്ചിരിക്കുന്നു. വലിയ പടിപ്പുരയും ഉള്ളിലേക്ക് ഒരു വലിയ ഒരു കിണറുണ്ട്. അത് പഴയ ഒരു കിണർ തന്നെയാണ്. അത് നല്ല മനോഹരമായിട്ട് അവർ വെട്ടുകല്ലുണ്ടല്ലോ, വെട്ടിൽ പാമ്പീരി കീറിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതേപോലെ അതിന്റെ പുറമേയുള്ള ഭാഗങ്ങളൊക്കെ അവർ വെട്ടുകല്ല് കൊണ്ട് തന്നെ നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല മച്ചൊക്കെയുള്ള നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ടെറസ് പാകിയിട്ട് അതിന്റെ മുകളിൽ ഓട് മേഞ്ഞതാണ്. ഇത് ഒരു കാർ പോർച്ചാണ്. മുകളിലേക്ക് നോക്കിയാൽ നമ്മുടെ മനോഹരമായ കാഴ്ച കാണാം. അതുപോലെ തന്നെ അതിന്റെ ഇടത് ഭാഗത്ത് മുഴുവനായിട്ടും ഒരു വരാന്ത കൊടുത്തിട്ടുണ്ട്. ആ വരാന്ത അപ്പുറത്തെ ഭാഗത്തുനിന്ന് ഇനിയും കാണാം നമുക്ക്. രണ്ട് ഭാഗത്തും പൂമുഖമുള്ള ഒരു വീടാണ്. ഇതൊരു നടുമുറ്റം. ഈ വീടിന്റെ ഫുൾ വീഡിയോ ഫുൾ വർക്ക് കഴിഞ്ഞാലേ നമുക്കതിന്റെ ഒരു പൂർണ്ണത മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതിന്റെ മുൻപ് തന്നെ നമ്മൾ ഈ വീടിന്റെ വർക്കുകളൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചെടുത്തതാണ്. മുകളിലേക്ക് കണ്ടില്ലേ, അത്രയും മനോഹരമായിട്ടാണ് കാണുന്നത്. ഈ നടുമുറ്റം വരുന്ന ഭാഗത്തൊക്കെ ഇൻഡസ്ട്രിയൽ വർക്ക് കൊടുത്തിട്ടാണ് ഓട് ചെയ്തിട്ടുള്ളത്. അതുപോലെ മച്ചിന്റെ മുകളിലും ഓട് തന്നെയാണ്, അതായത് ഇൻഡസ്ട്രിയൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ മഴയുള്ള സമയത്താണ് നമുക്ക് നടുമുറ്റം അതിന്റെ ഭംഗി മുഴുവൻ കാണിച്ചു തരിക. ഈ ജനലിന്റെയൊക്കെ ആ ചെറിയ കളർ കൊടുത്ത് കണ്ടില്ലേ, നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. സീലിംഗ് വർക്ക് ജിപ്സത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു ബാത്റൂമാണ്. അത് അതിനുശേഷം നമ്മളെ നീളത്തിൽ ഒരു ഒരു ഹാളുണ്ട്. ആ ഹാള് അത് കഴിഞ്ഞിട്ട് ഇത് ഭക്ഷണം കഴിക്കാനുള്ള ഏരിയ, ഭക്ഷണമല്ല ലിവിങ് ഏരിയ ആണ്. വീടിന്റെ ലിവിങ് ഏരിയയാണ് ഈ കാണുന്നത്. എല്ലാ ജനലുകളും കളർഫുള്ളായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നമ്മളെ വീട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ ഫുള്ള് ജനലുകളും കളറായിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇത് വേറൊരു ഭാഗത്തേക്കുള്ള പൂമുഖമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു രണ്ട് ഭാഗത്തും പൂമുഖമുണ്ട്. അതിലൊരു ഒരു ഭാഗത്തുള്ള പൂമുഖമാണിത്. ഇത് ഇവിടുത്തെ പൂജാ റൂമാണ്. അതും പുറത്ത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. തൂണുകളൊക്കെ നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു മൊത്തം നമ്മൾ ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകൾ ആണുള്ളത്. ഇതൊരു ഇതൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിന് ബാത്ത് അറ്റാച്ച്ഡ് അല്ല, അല്ലേ? മനോഹരമായിട്ട് റൂമുകളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് വേറൊരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൽ നിങ്ങൾക്ക് കാണാനുള്ളൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു ബാത്റൂമുണ്ട്. അതിന് പുറമെ ഒരു ഡ്രസ്സിങ് ഏരിയ ഈ റൂമിൽ വലുതായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ബാത്റൂമാണ്. അതുപോലെ എല്ലാ എല്ലാ ബാത്റൂമും എല്ലാം സീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതല്ലേ, ഇതൊരു ഡ്രസ്സിങ് ഏരിയ ആണ്. ഇത് അലമാരയൊക്കെ ഇതിൽ കൊടുത്ത് നല്ല മനോഹരമായിട്ട് തന്നെ നമുക്ക് എല്ലാം അയണും ചെയ്യാനും എല്ലാത്തിനുമുള്ള സൗകര്യം അവിടെ ഉണ്ടായിരിക്കും.
അങ്ങനെ നമ്മൾ പുറത്ത് നടുമുറ്റത്ത് തന്നെ വന്നു. നടുമുറ്റം ഇഷ്ടം ഒരുപാട് പേർക്കുണ്ടായിരിക്കും. ഒരു ഓപ്പൺ ബാത്റൂമുണ്ട്, ഓപ്പൺ ടോയ്ലറ്റ് പുറത്തൊന്നുണ്ട്. അത് നല്ല വിശാലമായിട്ട് വലുത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ നേരെ അടുക്കള ഭാഗത്തേക്ക്. ഇതാണ് അടുക്കള കേട്ടോ, അടുക്കള ഭാഗമാണ് ഈ കാണുന്നത്. അതിനുശേഷം വലിയൊരു കാണാൻ ഭയങ്കര ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണിത്. നമ്മൾ ഈ ഇത് കണ്ട സമയത്ത് തന്നെ നമ്മൾ ഞെട്ടിപ്പോകുന്ന രീതിയിലായിരുന്നു. കാരണം നല്ല ഭംഗിയായിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വർക്ക് മുഴുവൻ കഴിഞ്ഞാലാണ് നമുക്കിതിൻ്റെ പൂർണ്ണതയിലെത്താൻ പറ്റുള്ളൂ. അത് കാണുമ്പോൾ നമുക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇതിൻ്റെ മുകളിലേക്ക് വെള്ളം വരും കേട്ടോ, മഴ പെയ്യും. മഴ പെയ്യാനുള്ള സൗകര്യം, അതായത് ഇത് ഇത്രയും ഏരിയ മൊത്തം ഓട് മേയാതെയാണ് ഉള്ളത്. പക്ഷെ പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് കാണാൻ കഴിയില്ല. ഇത് ഉള്ളിലേക്ക് വെള്ളം വരുന്നത് നമുക്ക് പുറത്ത് നോക്കിയാൽ കാണാൻ കഴിയില്ല. നല്ല മനോഹരമായിട്ട് തന്നെ അത് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല അതിൻ്റെ പണിക്കാർക്ക് ഒരുപാട് അടിപൊളി അടിപൊളിയായിട്ട് വർക്ക് കിട്ടട്ടെ, നല്ല മനോഹരമായിട്ട്. ഇത് കല്ല് പതിച്ചതാണ്. കല്ല് അവർ വാങ്ങിക്കൊണ്ടുവന്ന ഓരോ ഇതിൻ്റെ ടൈൽ പോലത്തെ കല്ലാണിത്. അങ്ങനെ മഴ മഴ കിട്ടുന്ന ഒരു സമയത്ത് നമുക്ക് ഇവിടെ പോയിട്ട് നടുമുറ്റത്തിൻ്റെ ഒരു വീഡിയോ എടുക്കാം. അത് ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മൾ വന്ന് കണ്ടേ, നടുമുറ്റത്തിൽ നമുക്ക് വെള്ളം പുറത്തോട്ട് കളയാനുള്ള ഓപ്ഷനും ഉള്ളിലേക്ക് ഇതാക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. പടിപ്പുര നമുക്ക് നല്ല മനോഹരമായിട്ട് കാണാം. ഈ കാണുന്നതാണ് ഇവരുടെ ഒരു പുറത്തുള്ള അടുക്കള. ഉള്ളിലത്തെ അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഇവിടെ ഒരു മനോഹരമായിട്ടൊരു അടുക്കള സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഇതേപോലെ ഒരു അടുക്കള നമുക്ക് ഭയങ്കര താല്പര്യമുള്ളതാണ്. പുറത്തൊരു അടുക്കള, അത് നല്ല ഗ്രില്ലൊക്കെ ഇട്ട് നല്ല മനോഹരമാക്കി ചെയ്യാൻ പറ്റും. അതിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു ബാത്റൂമും കൊടുത്തിട്ടുണ്ട് അവർ. പുറത്തുള്ളൊരു ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇൻഡസ്ട്രിയൽ വർക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ വീടിനെ പറ്റി നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇത്രത്തോളം എങ്ങനെയാണ് വീടിനെ പറ്റിയുള്ള കാണുന്ന ഇങ്ങനത്തെ വീടൊക്കെ കാണുന്നതിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പുതിയ പുതിയ വീഡിയോകൾ നമ്മൾ നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും. ഡെയിലി ഓരോ വീഡിയോ ഉണ്ടായിരിക്കും. നിങ്ങൾ കാണുന്നവർ അറിയുന്നുണ്ടായിരിക്കും. ഡെയിലി ഓരോ വീഡിയോ നമ്മളെ ചാനലിൽ വരുന്നുണ്ടായിരിക്കും. നമ്മളെ കൊണ്ട് പറ്റിയ രീതിയിൽ നല്ല രീതിയിൽ വീഡിയോ എടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. നമുക്ക് പഠിച്ചു വരുന്നേ ഉള്ളൂ.
ഇൻഡസ്ട്രിയൽ പണി ഫുള്ള് നമ്മളെ.
നമ്മുടെ വീട് തുടങ്ങിയ സമയത്താണ് നമ്മുടെ ഓരോ ഓരോ വീഡിയോ നമ്മളെടുത്ത് ഓരോ വീട് നമ്മൾ കാണാൻ പോയത്. അപ്പം അങ്ങനെയാണ് ഇങ്ങനെയൊരു ചിന്താഗതി നമുക്കുണ്ടായത്. ഈ കാണുന്ന കണ്ടില്ലേ, ഇത് കമ്പിയിലായിട്ട് ചെയ്തിട്ടുള്ളത്. അവരെ അച്ഛൻ തന്നെയാണ് ഈ വീടിൻ്റെ ഇത് ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടു കഴിഞ്ഞാൽ മരമാണെന്ന് വിചാരിക്കുള്ളൂ, പക്ഷേ കമ്പിയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ പിടുത്തൊക്കെ നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പുറമേയുള്ള ഭാഗമാണ്. പുറമേയുള്ള ഭാഗങ്ങളൊക്കെ പാത്തിയിട്ടിട്ടാണ് അവർ ചെയ്തിട്ടുള്ളത്. ഏറ്റവും മുകളിലത്തെ വെള്ളം പുറത്തോട്ട് തന്നെ ചാടും. അതുപോലെ ഇതിൽ ഈ കാണുന്ന ഭാഗമല്ലേ, ഇതാണ് നമ്മുടെ ആ ബാക്ക് വശം ഇത് നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും ഏരിയ പുറത്തോട്ട് വെള്ളം വീഴും, പക്ഷെ അത് ഉള്ളിലേക്ക് വെള്ളം വീഴുന്നത് നമുക്ക് ഇവിടെ നോക്കിയാൽ കാണില്ല. മൊത്തം ഉള്ളിലേക്കാണ് വെള്ളം വരിക. അത് നമുക്ക് പുറത്തേക്ക് കളയാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ കമ്പിയൊക്കെ നമ്മൾ ബിൽഡിങ്ങിൽ അവരുടെ അച്ഛൻ തന്നെ ചെയ്തതാണ്. അതായത് ആ കമ്പി നിൽക്കുന്ന രീതിയാണല്ലേ, ഓരോന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗം ഇങ്ങനെ കാണുമ്പോൾ നമ്മളിത് മൊത്തത്തിൽ ഓടാണെന്ന് വിചാരിക്കും. പക്ഷേ ഇത്ര ഏരിയയ്ക്ക് വെറുതെ മാത്രം ആ മതിലിന്, അതായത് ആ ചുറ്റുമതിലിന് മാത്രം നമ്മൾ മേൽക്കൂര കൊടുത്തതാണ്. ഇത് അടുക്കളയുടെ ഭാഗം തന്നെയാണ്. അടുക്കള പുറത്തുനിന്ന് നോക്കിയാൽ നല്ല ചെറിയൊരു കുട്ടി അടുക്കള കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ വരാന്ത. ഇവരുടെ വർക്ക് മൊത്തം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാം. പിന്നെ നമ്മൾ പറയുന്നത് ഇതിൻ്റെ ഇതിന് ഇങ്ങനത്തെ വീടിനെ ഒക്കെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോഴേ നമുക്ക് അതിന് എത്രത്തോളം ഏതൊക്കെയാണ് നമ്മളെ താല്പര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കാണുന്നവർക്ക് എല്ലാവർക്കും ഒരുപാട് thanks.